Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്ന palappam ശരിയാവുന്നില്ല, അല്ലെങ്കിൽ നല്ല ഹാർഡായി പോകുന്നു, നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നില്ല, അങ്ങനെ പല വിധത്തിലുള്ള കംപ്ലൈൻറ്റ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഞ്ഞി പോലെയുള്ള palappam നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്, നമുക്കൊന്ന് വീഡിയോയിലൂടെ നോക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ പച്ചരി തന്നെയാണിത്. സ്പെഷ്യലായിട്ടുള്ള പച്ചരി ഒന്നുമല്ല, സാധാരണ റേഷൻ കടയിലത്തെ പച്ചരി തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നത്. ഇപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർക്കുന്നത്. നമ്മൾ തേങ്ങാപ്പാലോ അതേപോലെ തന്നെ തേങ്ങ വെള്ളമൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. പിന്നെ കപ്പി കാച്ചുന്നില്ല, അതായത് കുറുക്കിയെടുക്കുന്നുമില്ല. അല്ലാതെ തന്നെ നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള palappam റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഒരു കാൽ കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. ചോറ് എടുക്കുന്ന സമയത്ത് വെള്ളരിയുടെ ചോറ് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ palappam നല്ല വെള്ള കളറിൽ തന്നെ കിട്ടാനായിട്ട് സഹായിക്കും. പിന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പഞ്ചസാര ഷുഗർ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ പഞ്ചസാര സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു അര ടീസ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമാണ് അതിലേക്ക് ചേർത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം പറയുമ്പോൾ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് തന്നെ നിൽക്കണം, അല്ലാതെ കൂടുതലായി പോകരുത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അരയ്ക്കുമ്പോൾ ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ അത് നമുക്കൊന്നവിടെ അടച്ചു വെച്ചിട്ട് നമുക്ക് ഒരു മണിക്കൂർ നേരത്തേക്ക് അടച്ചു വെക്കണം. ഇപ്പോൾ ഒരു മണിക്കൂറായതിനു ശേഷം തുറന്ന് നോക്കിയ സമയത്ത് നന്നായി തന്നെ സോക്കായി വന്നിട്ടുണ്ട്. ഇനി അത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. ഈ നമ്മൾ സോക്ക് ചെയ്യാനായി വെച്ചിട്ടുള്ള ആ വെള്ളം കൊണ്ട് തന്നെയാണ് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഫോണിലിടുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുകയുള്ളൂ. പിന്നെ ഇതേപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന റെസിപ്പീസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ഇപ്പോൾ ഞാൻ നന്നായി തന്നെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ഒന്നിച്ച് തന്നെയാണ് അരച്ചെടുക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് തന്നെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം മിക്സിയുടെ ജാറിലിട്ട് തന്നെ ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം, റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഓവർനൈറ്റ് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓവർനൈറ്റ് വെക്കുമ്പോൾ കുറച്ച് വലിയ പാത്രത്തിലായിട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. ഇതേപോലത്തെ കൺസിസ്റ്റൻസി ഇത്രയും ലൂസ് ഫോമിലാണ് വെക്കേണ്ടത്. പിന്നെ നമുക്കതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു മണിക്കൂർ നേരം, ഞാൻ ഒരു മണിക്കൂർ നേരം മാത്രമേ വെക്കുന്നുള്ളൂ. ഒരു മണിക്കൂർ നമുക്ക് അത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു മണിക്കൂർ വെച്ചപ്പോൾ തന്നെ നന്നായിട്ട് തന്നെ പൊന്തി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഓവർനൈറ്റ് വെക്കുകയൊക്കെ ആണെങ്കിൽ കുറച്ച് വലുപ്പമുള്ള പാത്രത്തിൽ വെക്കേണ്ടതായിരിക്കും. കാരണം ഇതേപോലെ ചെറിയ പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ അത് പുറത്തേക്ക് തള്ളി വരാനുള്ള ചാൻസ് ഉണ്ട്. അതിന് ഞാൻ താഴെ ഒരു പാത്രം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓവർനൈറ്റ് വെക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ തള്ളി പുറത്തേക്ക് വരും. ഇത് ഞാൻ ഒരു മണിക്കൂർ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം palappam ഉണ്ടാക്കിയെടുക്കാം. അത് പാലപ്പച്ചട്ടി വെച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു സ്പൂണ് മാവ് ഒഴിച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. പിന്നെ അതൊരു ജസ്റ്റ് ഒരു സെക്കൻഡ് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള palappam തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ അരി കുതിർക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ വെറും അരമണിക്കൂറിനുള്ളിൽ തന്നെ അരി കുതിർത്ത് മാവ് അരച്ചതിന് ശേഷം അരമണിക്കൂറിനുള്ളിൽ സോഫ്റ്റായിട്ട് palappam ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അതെല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതേപോലെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ palappam ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പമാണ്, നല്ല പഞ്ഞി പോലെയുള്ള palappam തന്നെയാണ്. ഇനി palappam ശരിയാവുന്നില്ല എന്ന് ആരും പറയരുത്. അതേപോലെ തന്നെ palappam soft ആവുന്നില്ല, ഭയങ്കര ഹാർഡായി പോകുന്നു, പിന്നെ ബബിൾസ് വരുന്നില്ല, ഒരു കംപ്ലൈൻറ്റും പറയരുത്. ഇതേപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ palappam റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി കൂടിയാണത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല പഞ്ഞി പോലുള്ള പാലപ്പമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.